Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ശബരിമലയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും അനിയനും മാറിയിട്ടുണ്ട്. അപ്പം കെട്ടുനിറയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കെട്ടുനിറയ്ക്കുന്നത് കാക്കയൂർ ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പം മൊത്തം ഏട്ടൻ്റെ ഫ്രണ്ട്സും അനിയനും അങ്ങനെ മൊത്തം 4 പേരാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ ഉണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അല്ലിക്കുട്ടിക്ക് നെയ്ത്തേങ്ങയുടെ എന്താ നേർച്ചയുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടീസ് എല്ലാവരും നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
നിധിയേ, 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 അപ്പരെ നിധിയേ.
പറയട്ടെ, വിളി. അവിടെ തീർത്ത് കളിക്കാൻ പോവാ.
ഹരിഹരസുതനേ, വില്ലും വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, പൊഞ്ചുരുകാതരനേ, കാത്തേശ്വരം ഭഗവാനേ, ദേഹബലം തരണം ഭഗവാനേ, പാദബലം തരണം ഭഗവാനേ, ദേഹബലം തരണം ഭഗവാനേ, പമ്പാവാസനേ, പന്തളത്തോമനേ, പന്തളത്ത് രാജ സെൽവനേ, അച്ചൻകോവിൽ അരശേ, ആര്യങ്കാവിൽ അയ്യാവേ, കുളത്തൂപ്പുഴ ബാലശാസ്താവേ, കാക്കയൂരപ്പനേ, തോട്ടമലപ്പനേ, ഗുരുവായൂരപ്പനേ, ദേഹബലം തരണം ഭഗവാനേ, പാദബലം തരണം ഭഗവാനേ, പതിനെട്ടാം പടി ഇറക്കി തരണം പൊന്നു ഭഗവാനേ, മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ, വാവരും തോഴനേ, സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. ഓം ശ്രീ ഹരിഹരസുതനായ സ്വാമിയേ.
ഞങ്ങളുടെ ഇടയിൽ നിന്ന് എടുക്കാനാണ് ഞാൻ.
തമ്പാട്ടി പിച്ച, തമ്പാട്ടിന് പിച്ച, തമ്പാട്ടിന് പിച്ച. തമ്പാട്ടിന് പിച്ച പിച്ച പിച്ച.
അയ്യപ്പന്റെ മാല പിടിച്ചിട്ട് നടക്കണ കിട്ടി, അത് വായിലിട്ടു.
തമ്പാട്ടിന് പിച്ച.
അതാ കണ്ണിലിട്ട് മാന്തിയാവും. അതാ വരുന്നു അച്ഛന്റെ അടുത്ത്.
വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല.
പേപ്പർ പോലെ കണ്ടത് കറക്റ്റായി ഡൈലൂട്ട് ഇതാകുന്നുണ്ടോ?
നോക്കാം, എന്തെങ്കിലും ചെയ്യാം. ഇതിലാരാ? ഇല്ല, നീ ഞാൻ നോക്കാം. മെല്ലെ ഒഴിച്ചോ.
സ്വാമിയേ അയ്യപ്പ സ്വാമിയേ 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 ശരണയ്യപ്പ സ്വാമിയേ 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 സ്വാമിയേ.
മൂന്ന് പ്രാവശ്യം രണ്ട് കൈ കൊണ്ട് കുറച്ച് കുറച്ച്.
സ്വാമിയേ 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 സ്വാമിയേ
പൊടിച്ചോ പൊടിച്ചോ.
സ്വാമിയേ
സ്വാമിയേ
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ.
ഉം? നല്ല വൈഡായി കാണുന്നത്, നോർമലായി കാണുന്നതും വൈഡായി.
അത്
ഇന്ന് രാത്രി, ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക്.
ഇന്ന് പടുപൂജയില്ലേ?
പക്ഷെ 5 മണിക്ക്, 5 മണിക്ക് മൂപ്പര് കയറും.
ഇല്ല, ഇന്ന് പടുപൂജയുണ്ടോ സ്വാമി?
ആദ്യം കയറാൻ അവരായിരിക്കും. ശേഷം സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് പോയി ദീപാരാധന മാത്രമേ ഉള്ളൂ, വേറൊന്നും പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാവില്ല.
നാളെ ഉണ്ടാവും.
നാളെ രാവിലെ തൊട്ട് തൊട്ട് നമസ്കരിച്ചു, തൊട്ട് നമസ്കരിച്ചു. എന്നിട്ട് ആയിട്ടില്ല, കുറച്ച്
സ്വാമിയേ ശരണമയ്യപ്പ.
ആരാ നേർച്ചുള്ളൂ? മോളോ? ആരാ? ഇതല്ല കേട്ടോ, ഇതല്ല, അതല്ല, ഇത് നീ നേർച്ചു, ഇത് നീ നേർച്ചത്.
നേർച്ച അവൾക്കാണ്.
അടുത്ത് കുട്ടികളോ
നെയ്ത്തേങ്ങ ഇത് കാശിട്ട് കൊടുക്കും ഞാൻ.
അതെങ്ങനെ?
സ്വാമിയേ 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 സ്വാമിയേ
നെയ്യ്, നെയ്യ്, നെയ്യ്
സ്വാമിയേ
ആയിട്ടുണ്ടാവില്ലല്ലോ. പറഞ്ഞോ.
എന്റെ മാനം മുറിച്ചു.
ഒക്കെ തൊട്ടോളെ.
ഇല്ല, ഇത് പ്ലേറ്റ് മുകളിൽ അതിൽ തൊട്ടിപ്പിച്ചോ ആ കൂട്ടത്തിൽ.
അല്ലിന്റെ കൈ അതിൽ തൊട്ടാ മതി. ആ സ്വാമിയേ ശരണമയ്യപ്പ.
ഓരോരുത്തരെ നിറച്ചോ, കുറച്ച് കുറച്ച് വെച്ചാൽ മതി, കുറച്ച് കുറച്ച് വെച്ചാൽ മതി.
സ്വാമിയേ ശരണമയ്യപ്പ.
മുടി മുടി മുടി
സ്വാമിയേ
ഒരാൾ ആദ്യം അല്ലു മുടി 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 മുടി
മോളെ, മുടി മുടി മാറ്റി.
അവള് കുടിക്കാനാണ് വേണ്ടത്
സ്വാമിയേ
ആ, മൂന്നാളും ചെയ്യിപ്പിച്ചോ.
സ്വാമിയേ സ്വാമിയേ
ആ, മൂന്നാളില്ലേ? ഞാൻ ഒരാൾ കൂടി.
എന്റെ ഇത് പിച്ചോ
സ്വാമിയേ
നീ എന്റെ മാ ഒഴിച്ചാ മതി.
പിച്ചോ.
ആ, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, ആര് വേണം ഒഴിച്ചോളൂ.
കൈ എടുക്കണം പിച്ചോ പിച്ചോ.
തൊട, നീ തൊട കൂട്ടാ, തൊട, ഗ്ലാസ് തൊട.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ
മെല്ലെ മെല്ലെ ഒഴിച്ചോ, മെല്ലെ ഒഴിച്ചോ. ആ, ഒഴിച്ചോ.
തൊട്ടാ മതി, ദച്ചു മതി.
മൂന്നാൾ തൊട്ടോ.
സ്വാമിയേ
മൂന്നോ നാലോ എത്ര ആളിലും കുഴപ്പമില്ല.
എന്റെ ദശമ വെച്ചോ, ദച്ചു വെച്ചോ.
ആ
ചോദിച്ചാ
മെല്ലെ മെല്ലെ.
സ്വാമി
കഴിഞ്ഞോ?
പക്ഷെ ക്ലാരിറ്റി ഇല്ല.
ഇല്ല, ഇതെടുക്ക്.
ശരണമയ്യപ്പ.
ആ,
അച്ഛാ, ഇവിടെ ചാവുന്നു.
പക്ഷെ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ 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 സ്വാമിയേ
അത് മാറ്റി വെച്ചോ, അത് മാറ്റി വെച്ചോ. കുറച്ച് കുറച്ച് കേട്ടോ, കേട്ടോ.
സ്വാമിയേ സ്വാമിയേ
കുറച്ച് കുറച്ച്.
ആ, നീയാടാ, നീ ആയിട്ടില്ല, ആയിട്ടില്ല, നീ ആയിട്ടില്ല.
സ്വാമിയേ സ്വാമിയേ
മതി മതി മതി, അവളെ ഒരേ ഇടല്.
മതി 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 മതി. സ്വാമി ശരണമയ്യപ്പ,
സ്വാമി അതിൽ ചവിട്ടാൻ പറ്റില്ല അവന്.
ഇട്.
സ്വാമിയേ ശരണമയ്യപ്പ,
അരി
പൊട്ടി പൊട്ടി.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഞാനിതിൽ കൊണ്ടുപോയി ഇടാട്ടോ.
ചുറ്റുവിടെ അതിൽ കൂടെ വരും കേട്ടോ കൂട്ടുള്ള.
അവിടെ പോയിരുന്നോ? ഇതാ കർപ്പൂരം.
കൽപ്പൂരം എത്ര കത്തിക്കണ്ട, കുറച്ച് കുറച്ച് മതി.
പോരെ.
ഇനി അവർക്ക് മാത്രമേ ഉള്ളൂ.
ആ
വസു കുനിഞ്ഞിട്,
അവർ കുറച്ചുകൂടെ കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ചുകൂടെ ഇടണം.
വേണമെങ്കിൽ ഇതിലേക്ക് ഇടുന്ന എടുക്കാം നോക്കാം.
കുനിഞ്ഞിടേ.
ഇതിലേക്ക് തേയില്ലെങ്കിൽ
സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ,
ശരണമയ്യപ്പ
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹര സുതനായ അയ്യനയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഇവിടെ വെക്ക്. ഇരിക്കേ.
ആ
വസു, ഓ അച്ഛനെ മടിയിലിരുന്നടി.
സ്വാമി ശരണമയ്യപ്പ സ്വാമി
വെളി പോണ്ടാട്ടാ, വെളി പോണ്ട.
അല്ല, അവരെ കൊഴിക്കാനായല്ലോ. ഇപ്പൊ വസു അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഒഴിച്ചാൽ മതി.
സ്വാമി
എന്നാ
ശരണമയ്യപ്പ സ്വാമി. കട്ടയുണ്ട്. അയ്യപ്പ സ്വാമി
ഫോട്ടോ എടുക്കാനാ?
അങ്ങോട്ട് തോന്നുള്ളൂ. ശരി.
ശരണമയ്യപ്പ സ്വാമി.
അതിലെടുത്താലും നന്നായിട്ടുണ്ടാവില്ല ഇഷ്ടാ.
ആ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. അതിനെ ഇറക്കിക്കോ, അതിലേക്ക് ഇതിലേക്ക്.
ഫോട്ടോ എടുക്കല്ലേ ഇഷ്ടാ.
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ
അത് ആ എന്നെ തൊട്ടാലും മതി.
ആ ഗ്ലാസ് തൊട്ടാൽ മതി.
ശരണമയ്യപ്പ,
ആ സ്വാമി
മതി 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 മതി.
ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ,
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഏ എവിടെയും നോക്കിയിട്ട് ചോദിക്കാതെ.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി
വിളക്ക്.
ആ മതി.
ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
ഓ ഒന്നല്ല.
സ്വാമിയേ തുമ്പി സ്വാമി പിച്ചരി, സ്വാമിയേ പിച്ചരി,
ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി
അൽവി പിച്ചരി, സ്വാമിയേ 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 സ്വാമി സ്വാമിയേ സ്വാമിയേ.
ഞാൻ സ്വാമി നിക്ക് നിക്ക് നിക്ക്.
ഗ്ലാസ് വീഴില്ലേ? പിടിക്ക് പിടിക്ക്, നീ പിടിക്ക്.
നിക്ക് നിക്ക് ഋതു വേ വേ നിക്ക് നിക്ക് നിക്ക്.
കുറച്ച് കുറച്ച് വാരി ഇടരുത് ഇത് കൂടി.
അവ ഒരൊറ്റ വാരലാണ്
ഇതെങ്ങനെയാണ് വരുന്നത്?
മതി, മൂന്ന് തവണ ഇട്ടാ മതി മതി.
നിറയ്ക്കേണ്ടത്.
നീ ഇപ്പുറത്തോട് വാ, അപ്പുറത്തോട് വാ, തുമ്പി ഇപ്പുറത്തോട് വാ. എല്ലാവരും കൂടെ ചേട്ടാ കുറച്ച് കുറച്ച്.
തമ്പാട്ടിനെ കടിക്കുന്ന ദോഷമാണോ? അച്ഛോ, അച്ഛൻ്റെ അച്ഛോ, അച്ഛൻ്റെ അച്ഛോ, കൊച്ചച്ഛോ.
അവരെ കൊണ്ട് തൊടുപ്പിച്ചിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ.
അങ്ങനെ അതല്ല.
എടുപ്പിച്ചോ, എടുപ്പിച്ചോ,
അല്ലല്ല, അങ്ങനില്ല.
പിടിച്ചിട്ട് എടുപ്പിച്ചോ, കുഴപ്പമില്ല.
ഏയ് ഋതു മതി, ഋതു ഋതു വെറുതെ ആ ഒരു അരിയായാലും മതി.
ഏയ് ഏയ്.
സ്വാമി
കഴിഞ്ഞോ?
കഴിഞ്ഞില്ലേ? സ്വാമി സ്വാമി സ്വാമി
പെട്ട് കുറച്ചു.
അല്ലി ബേബിനെയും ചേർത്തുവോ? തീയാകും സ്വത്തേ. ആയിട്ടില്ല, ഇപ്പൊ തീ.
അവള് മത്സരിച്ചിട്ടാണ്.
സ്വാമി സ്വാമി
ശരണമയ്യപ്പ.
സ്വാമി
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി
ശരണമയ്യപ്പ.
സ്വാമി
സ്വാമി സ്വാമി ശരണമയ്യപ്പ.
സ്വാമി
ഇനി ബാക്കി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ബാക്കി എന്താ ഉദ്ദേശിക്കുന്നത്?
അമ്പലത്തിൽ കൊടുക്കുക.
എനിക്ക് സാർ നല്ല സൗകര്യം വെച്ചോ. എന്നാ പിന്നെ ഒരു കുപ്പിയിലാക്കാം, എന്നാ ഒരു കുപ്പിയിലാക്കാം.
വരുന്ന സമയത്ത് മിക്സ് ചെയ്തിട്ട് കൊടുത്തു.
വേണ്ട വേണ്ട, വീട്ടിൽ കൊണ്ടുവേണ്ട, നീ കൈ വെച്ചോ.
അല്ല, ഏത്?
കവർ വേണം, രണ്ട് കവറുണ്ട്. ഞാൻ അജിന്റെ
ഇതിന് ഭാഗത്ത് നിങ്ങൾ നാളികേരം എന്താണ് ബാലൻസ് വെക്കില്ലേ സമയം? എന്തായാലും നിങ്ങൾ നാളികേരം കൊണ്ട് ബാലൻസ് വരുന്നല്ലോ ഇവിടെ കൊണ്ടുവരുന്നത്, അതിനോട് ചോദിച്ചോ മതി. ഓ, പണ്ടത്തെ മാതിരിയല്ല. പണ്ട് നമ്മൾ നെയ്യ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുക്കാൽ ഭാഗം നെയ്യ് വരും. ഇപ്പോൾ നമ്മൾ ഒറ്റ മൂന്ന് വടി, ആ വടിക്കുന്ന എത്ര വരുന്നു അതാണ് നമുക്ക് നെയ്യ് പ്രസാദം. അതാണ് പണ്ടങ്ങനെ.
സ്വാമി
വണ്ടി വെക്കാൻ തന്നെയല്ലേ, അത് ചെറുതത്തെ വലുതത്തെ.
അതാണ് ഞാനും പറയണത്, വണ്ടി ആയതുകൊണ്ട് വെച്ച് വലുതിൽ
സ്വാമി.
കണക്കാക്കിയിട്ടായിരിക്കും പിന്നെ ഇതിൻ്റെയും കണക്കാക്കിയിട്ട്
ഇട് ഇട്, വേഗം ഇട, പോയി ഇട്. ഇത് കുറച്ചിട്, ഇത് കുറച്ചിട്.
അവൻ്റെ ഭൂതി മുഴുവൻ തീർന്നു.
ഇതാ അടുത്ത ആള് വരുന്നുണ്ട്. അരി
തൊട്ടിട്ട് അങ്ങനെ എടുത്തു. ആ എടുത്ത് എടുപ്പിച്ചോ, എടുപ്പിച്ചോ, എടുക്കില്ലേ? എടുപ്പിച്ചോ. ആ നിനക്ക് വായിരിക്കാം, പോകണ്ട കേട്ടോ. മാ കൊടുത്തോ.
മാറച്ചേട്ടൻ, അച്ചേട്ടൻ മാറച്ച.
ചെമ്മി ചെറുത്തില്ലേ?
ഹായ്.
എനിക്കറിയാം നീ നടക്കുന്നു.
ഹായ് പറയൂ. ചിരി നോക്ക്. നിധി നിധിക്കുട്ടി. ആ ഇച്ചി ഏവിയേ.
6944 87.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ ഹരി
ശരണമയ്യപ്പ.
തരാൻ നിൽക്കരുത്, വേണ്ട.
ഭഗവാനെ അയ്യപ്പ അയ്യപ്പ.
അങ്ങനെ കെട്ടി അങ്ങനെ കെട്ടി വെച്ചിട്ട് മുകളിലേക്ക് ഒരു തോർത്ത് കെട്ടി.
അത് പോയി, അത് തിരിച്ചറിയാൻ നമുക്ക്
വലിയമ്മന്റെ കാല് പിടിച്ചത്.
കഴിഞ്ഞില്ലേ?
ഇവിടെ പിടിച്ചിട കാല്.
നീ വലിയമ്മന്റെ കാല് പിടിച്ചില്ലേടാ?
പിടിച്ചു. ആ.
പൊന്നു വലിയമ്മന്റെ കാല്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? സ്വാമി.
സ്വാമിയേ.
കണ്ണുമണിയിലോ ഒരു ബാഗ്.
ഇങ്ങോട്ട് തിരിഞ്ഞു.
ഒന്ന് പുറത്ത്.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഇനി കാല് പിടിക്കണം, കാല് പിടിക്കണം.
കാല് പിടിക്കുമോ?
അയ്യപ്പ അയ്യപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം സ്വാമി ശരണം
അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം.
മാറ് മാറ്, കൊച്ചിനെ കൊണ്ട് പോ.
മാറി ലച്ചു.
മാറ് മാറ്.
എടുക്കണ്ട.
ആ അല്ല, എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, എടുക്കണം. എറിഞ്ഞിട്ട്. ഇതാ റിതു, ഇങ്ങോട്ട് വാ. റിതു ഇതാ ഇതാ. ഋതു കുട്ടിക്ക് കിട്ടിയില്ല, വാടി. ആ ഇനിയും വേണാന്ന്.
നല്ല കിട്ടി.
ഓം ശ്രീ ഹരിഹരസുതനായ സ്വാമിയേ ശരണമയ്യപ്പ.
അവിടെ പോയി നിർത്തി. വണ്ടി വളഞ്ഞ അവിടെ പോയി നിർത്തി.